നമസ്കാരം. നിങ്ങൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ഒരാളാണോ? എങ്കിൽ ഫേസ്ബുക്കിൽ നിന്നും വീഡിയോ അപ്ലോഡ് ചെയ്ത് വരുമാനം ഉണ്ടാക്കാമെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. ഫേസ്ബുക്കിൽ ഫോട്ടോസ് അപ്ലോഡ് ചെയ്തും നമുക്ക് വരുമാനം ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഫേസ്ബുക്കിൽ വീഡിയോയും ഫോട്ടോസും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് ആദ്യം തന്നെ നമ്മളൊരു ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്തിട്ടാണ്. ഇനി അഥവാ ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ 5000 ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ഒരു പ്രൊഫഷണൽ മോഡിലേക്ക് ചേഞ്ച് ചെയ്ത് അതിൽ ഫോട്ടോസും വീഡിയോസും അപ്ലോഡ് ചെയ്തും നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാം. എന്നാൽ ഫേസ്ബുക്ക് പ്രൊഫൈലിനേക്കാളും കൂടുതൽ റീച്ച് ആവുന്നത് ഫേസ്ബുക്ക് പേജിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന കണ്ടൻസാണ്. അപ്പോൾ ആദ്യമായി ഒരു ഫേസ്ബുക്ക് പേജ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് അറിയാത്തവർക്കായി നമുക്കൊന്ന് നോക്കാം. ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യാനായി ആദ്യം നിങ്ങൾക്കൊരു ഫേസ്ബുക്ക് ID ഉണ്ടാകുമല്ലോ. ആ ഫേസ്ബുക്കിൽ നിങ്ങൾ ലോഗിൻ ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിലായി ഇതുപോലെ കുറേ ഓപ്ഷൻസ് കാണാം. അതിൽ താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പേജസ് എന്ന ഓപ്ഷൻ കാണാൻ കഴിയും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ക്രിയേറ്റ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ പ്രൊഫൈൽ അല്ലെങ്കിൽ പബ്ലിക് പേജ് എന്ന് കാണും. അതിൽ പബ്ലിക് പേജ് നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പേജിന് നിങ്ങൾ എന്ത് പേരാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പേര് ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ അതിൻ്റെ പേര് തന്നെ നമുക്ക് പബ്ലിക് പേജിനും നമുക്ക് ഫേസ്ബുക്കിൽ യൂസ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ പേജ് ഏത് തരത്തിലുള്ള പേജാണെന്ന് നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒരു എൻ്റർടൈൻമെൻറ്റ് പേജാണെങ്കിൽ ആ രീതിയിൽ നമ്മൾ സെലക്ട് ചെയ്യുക. ഇനി നിങ്ങളൊരു കൊമേഴ്ഷ്യൽ യൂസിന് വേണ്ടിയിട്ടുള്ള പേജാണെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മൾട്ടിപ്പിൾ ഓപ്ഷൻസ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കാറ്റഗറി സെലക്ട് ചെയ്തതിന് ശേഷം പേജ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ എൻ്റർടൈൻമെൻറ്റ് വെബ്സൈറ്റ് എന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നിങ്ങളുടെ പേജ് നിങ്ങൾ ഏത് ആവശ്യത്തിനാണ് യൂസ് ചെയ്യുന്നത് അത് നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യാനാണെങ്കിൽ ആ രീതിയിൽ. ഇപ്പോൾ നമ്മളൊരു പബ്ലിക് പേജാണ് കണ്ടൻറ്റ് ക്രിയേഷന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ അതിനുശേഷം പേജിനെ കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസ്, നിങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ്, വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ അത്, ഇമെയിൽ ID, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ലൊക്കേഷൻ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് മസ്റ്റായിട്ട് നമ്മളിപ്പോൾ പേജ് ക്രിയേഷൻ്റെ ടൈമിൽ തന്നെ കൊടുക്കണമെന്നില്ല, നിങ്ങൾക്ക് വീണ്ടും പിന്നീട് വേണമെങ്കിൽ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തതിന് ശേഷം നമ്മൾ പേജ് ക്രിയേറ്റ് ചെയ്യാനായി ക്രിയേറ്റ് സെലക്ട് ചെയ്യുക.
ഇപ്പോൾ ഇവിടെ പേജ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാൻ കഴിയും. 4KMEDIA എന്നൊരു പേജ് ക്രിയേറ്റ് ചെയ്തു. ഇനി നമുക്ക് ഓൾറെഡി നമ്മളുടെ പ്രൊഫൈലിലുള്ള ഫ്രണ്ട്സിനെ നമുക്ക് ഈ പേജ് ലൈക്ക് ചെയ്യാൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേജ് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് കൊടുക്കുക. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മൾ പേജ് ക്രിയേറ്റ് ചെയ്തു. ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മളൊരു പേജിൻ്റെ സെറ്റപ്പാണ്. അപ്പോൾ ഇതിൽ നമുക്ക് നമ്മൾ ന്യൂ പേജ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിലാണ് നമ്മൾ ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോസും അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു ഫോട്ടോസ് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ കുറേ ഓപ്ഷൻസ് നമുക്കിവിടെ കാണാൻ കഴിയും. അതിൽ നമ്മളിപ്പോൾ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റീച്ചും കാര്യങ്ങളും നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരു weekly task, weekly challenges Facebook നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അത് ഒരു 3 ഫോളോവേഴ്സ്, 3 കണ്ടൻറ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യുക. അങ്ങനെ ഓരോരോ വീക്കിലും ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള ചലഞ്ചസ് ഫേസ്ബുക്ക് തരും. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ പേജിൻ്റെ റീച്ച് കൂടും, എൻഗേജ്മെൻറ്റ് കൂടും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്ത് അതിൽ ഫോട്ടോസും വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പുതിയ പേജ് ആയതുകൊണ്ട് തന്നെ ഇതിലൊരു കണ്ടൻസ് ഒന്നും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇനി ഇതിൽ നമ്മൾ സാധാരണ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ എങ്ങനെയാണോ ഫോട്ടോസും വീഡിയോസും അതുപോലെ തന്നെ നമ്മൾ എഴുതിയിട്ട് ലെറ്റേഴ്സും ടെക്സ്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെയാണ് ഈ പേജിലും നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അതിനുശേഷം ഓരോ ക്രൈറ്റീരിയ ഉണ്ട്. ഇപ്പം മെറ്റ പറയുന്ന ക്രൈറ്റീരിയ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേജ് മോണിറ്റൈസേഷനായി നമുക്ക് ലഭിക്കും. അപ്പോൾ ഇതിൽ പറയുന്ന ഓരോ സാധനങ്ങൾക്കും ഓരോ ക്രൈറ്റീരിയയാണ്. ഇപ്പോൾ ഒരു സ്റ്റാർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മളൊരു പോസ്റ്റ് ഇടുമ്പോൾ മറ്റുള്ളവരത് കാണുമ്പോൾ നമുക്കൊരു ഗിഫ്റ്റ് പോലെ അവർ സ്റ്റാർ അയച്ചു തരുന്നത് ഏകദേശം ഒരു $0.8 നമുക്ക് ഓരോ സ്റ്റാറിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ സ്റ്റാർ നമുക്ക് കിട്ടണമെങ്കിൽ ഈ ക്രൈറ്റീരിയ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ ക്രൈറ്റീരിയാസ് ആണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ ഇതിൽ കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ ഓരോ കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ക്രൈറ്റീരിയാസ് ഓരോന്നായി കംപ്ലീറ്റ് ചെയ്ത് വരും. അപ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോസിനും ഫോട്ടോസിനും നല്ല റീച്ച് ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് പേജ് മോണിറ്റൈസേഷനായിട്ട് ലഭിക്കും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ പുതിയൊരു ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ കണ്ടൻസ് അതെന്തോ ആയിക്കോട്ടെ, ഒറിജിനൽ കണ്ടൻസ് തന്നെ മാക്സിമം നിങ്ങൾ അപ്ലോഡ് ചെയ്യാനായി ശ്രമിക്കുക. ഇനി അഥവാ നമ്മൾ മറ്റുള്ളവരുടെ കണ്ടൻസ് ആണ് അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ അതിൽ നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു ക്രിയേഷൻ, അതെങ്കിലും ഒന്ന് എഡിറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു നിങ്ങളുടേതായിട്ടുള്ള ഒരു ക്രിയേഷൻ കൂടി അതിൽ ചെയ്തതിന് ശേഷം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഇമേജസിന് നിങ്ങൾക്ക് ഏണിങ്സ് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഓൾറെഡി മോണിറ്റൈസേഷൻ ആയിട്ടുള്ള ഒരു പേജിനെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതിലെങ്ങനെയാണ്, എന്തൊക്കെയാണ് ഫോട്ടോസിനും ഡോളേഴ്സ് എത്ര വന്നിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ രീതിയിൽ നമ്മളുടെ പേജ് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ നമുക്കും ഏണിങ്സ് ലഭിക്കാൻ തുടങ്ങും. യൂട്യൂബിനേക്കാൾ കൂടുതൽ ഏണിങ്സ് നമുക്ക് ഫേസ്ബുക്കിൽ നിന്നും ഉണ്ടാക്കാം. കാരണം യൂട്യൂബിൽ നമുക്ക് വീഡിയോസിന് മാത്രമാണ് നമുക്ക് ഏണിങ്സ് തരുന്നത്. എന്നാൽ ഫേസ്ബുക്കിൻ്റെ കേസിൽ നമ്മളൊരു ടെക്സ്റ്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലും ഇമേജ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലും അതിനൊക്കെ നമുക്ക് ബോണസ് പേയ്മെൻറ്റ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ യൂട്യൂബിനേക്കാൾ കൂടുതൽ റവന്യൂ നമുക്ക് ഫേസ്ബുക്കിൽ നിന്നും ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു പേജ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇതിൽ ഓൾറെഡി മോണിറ്റൈസേഷൻ ആയിട്ടുള്ളൊരു പേജാണ്. ഇതിൽ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യൂസ് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ കിട്ടിയിട്ടുള്ള ഡോളേഴ്സ് നിങ്ങൾക്ക് പ്രത്യേകം ഇതിൽ നിന്ന് എടുത്ത് കാണിക്കാൻ പറ്റും. ഇമേജസിന് കിട്ടിയിട്ടുള്ള ഡോളറും അതുപോലെ വീഡിയോസിലുള്ള കിട്ടിയിട്ടുള്ള ഡോളറും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ഒരു ഓരോ മാസവും 21-ാം തീയതി ആകുമ്പോൾ മെറ്റ നമുക്ക് പേയ്മെൻറ്റ് സെൻഡ് ചെയ്ത് തരും. മാസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിനും ഇമേജസിനും നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ഏണിങ്സ് മെറ്റ നമുക്ക് അയച്ചു തരുന്നത് തൊട്ടടുത്ത മാസം 21-ാം തീയതിയാണ്. അതായത് ജനുവരിയിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഏണിങ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നത് ഫെബ്രുവരി മാസം 21-ാം തീയതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ ഏത് രീതിയിൽ പേ ഔട്ട് മെത്തേഡ്സൊക്കെ നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. അതൊക്കെ നമ്മുടെ പേജ് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകം ആഡ് ചെയ്ത് കൊടുക്കാം. ബാങ്ക് ഡീറ്റെയിൽസ് അവർ ചോദിക്കുന്നതിനനുസരിച്ച് ബാങ്ക് ഡീറ്റെയിൽസും നമ്മുടെ പാൻ കാർഡ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ട് നമുക്ക് ഏണിങ്സ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുത്തിക്കാം. അപ്പോൾ ഇത്രയാണ് ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്ത് കണ്ടൻസ് അപ്ലോഡ് ചെയ്യുന്നതിനെ പറ്റിയിട്ടുള്ള വീഡിയോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് എങ്ങനെയാണ് ബാങ്ക് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് എന്നൊക്കെ നോക്കാം. ഇതുവരെ നിങ്ങളൊരു ഫേസ്ബുക്ക് പേജിൽ കണ്ടൻസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ ഒട്ടും വൈകാതെ തന്നെ നിങ്ങളൊരു ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്ത് അതിൽ കണ്ടൻസ് ഇടുക. അതായത് നിങ്ങളുടെ ഓൺ കണ്ടൻസ് നിങ്ങൾക്കിടാം, അത് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കണ്ടൻസ് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് നിങ്ങളുടേതായ രീതിയിൽ മാറ്റം വരുത്തിയതിന് ശേഷം ഇടാം. എങ്ങനെ അപ്ലോഡ് ചെയ്താലും മെറ്റ നിങ്ങൾക്ക് പേയ്മെൻറ്റ് തരുന്നതാണ്. അപ്പോൾ അതിനുള്ള പ്രൂഫാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഓരോ ഫോട്ടോസിനും ഓരോ വീഡിയോസിനും നിങ്ങൾക്കും കിട്ടിയിട്ടുള്ള ഡോളർ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ ഈ രീതിയിൽ നല്ല റീച്ച് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഡോളർ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട് കമൻറ്റ് ചെയ്യുക.